Welcome to N M life world. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ മുട്ടിൻ്റെ റെസിപ്പി പറഞ്ഞാൽ മുട്ട ഞാൻ ആവിയിൽ പൊരിച്ചെടുത്ത മുട്ടൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ ഫ്രൈ പാൻ ഉപയോഗിച്ചാണ് മുട്ടയൊക്കെ പൊരിക്കൽ. പക്ഷേ ഈ മുട്ടയ്ക്ക് നമ്മൾ ഓയിലൊന്നും യൂസ് ചെയ്യണില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഹെൽത്തി ഫുഡായി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരു നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയും കൂടിയാണ്. അപ്പം നമുക്ക് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം അതിന് വേണ്ടി നമ്മൾ സാധാരണ മുട്ട പൊരിക്കാൻ എടുക്കുന്നത് പോലെ തന്നെ ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പച്ചമുളകും മല്ലിച്ചപ്പും പിന്നെ കറിവേപ്പ് ഇതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഇനി നമുക്ക് രണ്ട് മുട്ട എടുത്തുകൊണ്ട് ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കുക. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയും മുളകും കറിവേപ്പിലയും മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിനി ഇത് എങ്ങനെ പൊരിച്ചെടുക്കുക, ആവിയിൽ എങ്ങനെ പൊരിച്ചെടുക്കുക നോക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ പൊരിച്ചെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഇഡ്ഡലി ചെമ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടി ഞാൻ ഈ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഡ്ഡലിയൊക്കെ നമ്മൾ ചുടൂലേ, ആ സ്റ്റാൻഡ് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഫസ്റ്റ് ലെയറിൽ മുട്ട പൊരിക്കണില്ല കേട്ടോ, കാരണം അത് പെട്ടെന്ന് വെള്ളമൊക്കെ തിളക്കുമ്പോൾ മുകളിലേക്ക് കയറും. പിന്നെ ഞാൻ സെക്കൻഡ് ലെയർ എടുത്തുങ്ങാണ്ട് അതിൻ്റെ ഓരോ കുഴിയിലേക്കും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് മുട്ട പെട്ടെന്ന് അടർന്ന് കിട്ടാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മുടെ മുട്ട നമുക്ക് അടർത്തി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിത് ഈ സ്റ്റാൻഡിന്മേന്ന് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആ ഇഡ്ഡലി ചെമ്പൊക്കെ ഇട്ടിട്ടാണ് ഇതിലേക്ക് മുട്ടൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കണത്. ഇത് ഒഴിച്ചെങ്ങാണ്ട് ഇറക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് നമ്മളിത് വെക്കുമ്പോൾ ഇത് ചിന്തി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഈ ഓരോ കുഴിയിലേക്കും ഇങ്ങനെ ഈ കുഴി നിറയെ ഈ മുട്ടൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഈ നാല് കുയിൽ ഞാൻ ഇട്ടു. ഇനി കുറച്ചൊരു രണ്ട് ഇതിനും കൂടി ഉള്ളത് ബാക്കിയുണ്ട്. അപ്പം ഇനി അടുത്ത ലെയർ എടുത്തുങ്ങാണ്ട് അത് അതുപോലെ തന്നെ ഞാൻ വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി അതുപോലെ തന്നെ നമുക്കിതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ മൂന്ന് മിനിറ്റ് ഞാൻ ഹൈ ഫ്ലെയിമിലും രണ്ട് മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലും ഇട്ടാണ്ട് ഇതൊന്ന് വേവിച്ചെടുത്തത്. ഞാൻ ടോട്ടൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇത് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മുട്ട അവിടെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നല്ല ചൂടാണ്. അപ്പോൾ ചൂടോടൊക്കെ അത് ഒരിക്കലും അടർത്തിയെടുക്കരുത്, കാരണം അത് പൊട്ടിപ്പോരും. അപ്പോൾ ഇത് നമുക്ക് നല്ലതായിട്ട് തണുത്തിട്ട് തണുത്തതിന് ശേഷമേ നമുക്കിത് മുട്ട ഇങ്ങനെ അടർത്തിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആവിയിൽ പൊരിച്ചെടുത്ത മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.